ഫിഷ് ബിരിയാണിയാണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നല്ല അടിപൊളി ഉടുപ്പൂരി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചിലവർ അതിനെ ആട് മീൻ എന്ന് പറയും, ഉടുപ്പൂരി മീൻ എന്ന് പറയും, പിന്നെ എന്തൊക്കെയാ പറയുമെന്ന് എനിക്കറിയില്ല. അതെ, ഇതാണ് നമ്മുടെ ഉടുപ്പൂരി മീൻ. ഇതിന്റെ പുറത്ത് ഒരു ഉടുപ്പ്, ഒരു കട്ടിയുള്ള ചാക്ക് പോലത്തെ തോലുണ്ടാവും. അത് വെറുതെ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ വിട്ടുപോകും. നമുക്കൊന്ന് ബലം പിടിച്ച് വലിക്കുക ഒന്നും വേണ്ട. അതുകൊണ്ടിട്ടായിരിക്കും ഉടുപ്പൂരി മീൻ എന്ന് പറയണത്. അപ്പൊ ഇതാണ് മീൻ. ഒരു രണ്ട് കിലോ ഒക്കെ അടുത്ത് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഇത്ര നല്ല വലിപ്പമുണ്ട്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് ഫ്രൈ ആക്കണം ബിരിയാണിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം കൂട്ടങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് സവാള പൊരിച്ചു കോരാനായിട്ടാണ്, ബാക്കിയെല്ലാം മസാലക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ പൈനാപ്പിൾ, ബിരിയാണിയുടെ മെയിൻ ഐറ്റമാണ് പൈനാപ്പിൾ. അതുണ്ടെങ്കിലേ ബിരിയാണിക്ക് സ്മെല്ലും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അത് പൈനാപ്പിളും. അപ്പം പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം.
ഫിഷ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാലപ്പൊടി, ഉപ്പ് ഇതെല്ലാം നല്ലപോലെ, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ പുരട്ടി അതൊന്ന് ഫ്രൈ ആക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു ഉരുളിയിൽ ഇതുപോലെ കഷ് ഇഞ്ചി വെളുത്തുള്ളിയും കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വെച്ച സവാള, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇത്രയും പൊടികൾ, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ആ പൊടിയുടെ പച്ചക്കുത്തൊന്ന് മാറ്റിയെടുക്കണം. പിന്നെ കുറച്ച് തേങ്ങയും വെള്ളക്കസുകസും കൂടി ഇതുപോലെ അരച്ചെടുക്കണം കേട്ടോ. ഈ അരച്ച കൂട്ട് ആ വഴറ്റിയത് മിക്സിയിലേക്ക് ഇട്ട് പിന്നെ കുറച്ച് മിക്സിയും കൂടെ കഴുകി വെള്ളം വെള്ളമൊഴിച്ചൊന്ന് ചു ചുറ്റിച്ച് അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ മിക്സ് ചെയ്ത കൂട്ടിലേക്ക് പൊരിച്ച് വെച്ച മീനും കൂടെ ഇട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് വെള്ളവും കൂടെ, ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം ഒരുപാട് വറ്റരുത്, കുറച്ച് വേണം. കാരണം ദമ്മടിക്കാൻ നമുക്ക് കുറച്ച് വെള്ളം വേണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോൾ ആ വെള്ളം നിൽക്കേ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കണം. ഞാൻ കുക്കറിലാണ് കേട്ടോ റൈസ് വേവിച്ചത്. റൈസ് ഇട്ട ശേഷം പൈനാപ്പിളും കശുവണ്ടി മുന്തിരിയും ഇട്ട് അതിൻ്റെ പൊക്കത്ത് വീണ്ടും ഇപ്പോൾ റൈസും കശുവണ്ടി മുന്തിരിയും കൂടി ഇട്ട ശേഷം ദമ്മടിക്കാം കേട്ടോ.
ബിരിയാണി ആയിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ ദമ്മ് ചെയ്തിട്ടാ വെക്കണം. സാധാരണ നമ്മളിവിടെ ഇങ്ങനെ മൈദയുടെ പശയൊക്കെ വെച്ചിട്ട് മൈദ ഇങ്ങനെ വെക്കും ടൈറ്റാകാൻ വേണ്ടി. അപ്പം ഇനി ഞാൻ ആ പണി ചെയ്യാറില്ല. അതിന് വേണ്ടിയിട്ട് ഈ കുക്കർ, അതിൻ്റെ കുക്കറോ അല്ലെങ്കിൽ വെയിറ്റുള്ള എന്തെങ്കിലും അതിൻ്റെ പൊക്കത്ത് കയറ്റി വെക്കും. അപ്പം നല്ല ടൈറ്റിലിരിക്കുള്ളൂ. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമുക്കേ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. നല്ല ചൂടുണ്ട്. നമുക്ക് ഈ റൈസ് റൈസ് മുകളിൽ നിന്ന് എടുത്തിട്ട് മാറ്റി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ.
റൈസ് ഇങ്ങനെ ഈ നമ്മുടെ ഈ കുക്കറിലേക്ക് തന്നെ മാറ്റണേണ്. ഞാൻ കുക്കറിലാണ് നെയ് നെയ്ച്ചോറ് വെച്ചത് കേട്ടോ. നെയ്ച്ചോറ് പെട്ടെന്ന് അഞ്ച് അഞ്ചല്ല ഏഴ് മിനിറ്റ് കൊണ്ടാണ് നെയ്ച്ചോറ് ആവണം. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര ലെങ്തായി പോകും. അപ്പോൾ അതേ നമ്മുടെ കുക്കറിലേക്ക് തന്നെ ഈ വൈറ്റ് റൈസ് ഇട്ട് കൊടുക്കണേ കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ വൈറ്റ് റൈസ് എല്ലാം ഇതിലേക്ക് ഇട്ടു. ഇനി ലാസ്റ്റ് തന്നെ മസാല റൈസും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിനാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ മസാല അപ്പോൾ വൈറ്റും റെഡും കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക കളറ്, നല്ല ഭംഗിയുള്ള സെപ്പറേറ്റ് ഒരു കളർ മിക്സ് ചെയ്യുക ഒന്നും വേണ്ട. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു കളർ കിട്ടും. കണ്ടില്ലേ, ഇതേപോലെ ആക്കിയിട്ട് ഈ കുക്കറിൽ കണ്ടില്ലേ, ഇതേപോലെ ആ മസാല റൈസ് ഞാൻ എടുത്തിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ ആ കളർ അങ്ങോട്ട് ആയിക്കോളും. ഇനി നമ്മുടെ ബിരിയാണി ആയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. അങ്ങനെ നമ്മുടെ ഫിഷ് ബിരിയാണി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഫിഷൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ചൂട്, നല്ല ചൂടായിട്ടേ നല്ല സോഫ്റ്റ് മീൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബൈ.